Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഓണത്തിന് നമ്മൾ നല്ലൊരു കളർഫുൾ രസമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അടിപൊളി രുചിയാണ് ഈ variety rasam ഒന്ന് നമുക്ക് തയ്യാറാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ ബീട്രൂട്ടും 2 ടൊമാറ്റോയുമാണ്.
1 ടീസ്പൂൺ ജീരകം, 2 പച്ചമുളക്, 1 ടീസ്പൂൺ കുരുമുളക്, 3-4 തണ്ട് കറിവേപ്പില, ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അല്ലി, 4 വറ്റൽമുളക്, 1 പിടി ചുവന്നുള്ളി. ബീട്രൂട്ടെല്ലാം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. 2 തക്കാളി. കുക്കറിലേക്ക് നമുക്ക് തക്കാളി, ബീട്രൂട്ട് അരിഞ്ഞത്
കുക്കറിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ബീട്രൂട്ടും 2 ടൊമാറ്റോയും ചേർക്കാം. ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് ഒരു 2-3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ച് ഇത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കണം.
ഇതിലേക്ക് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം നമ്മൾ ആ മസാലയെല്ലാം എടുത്ത് വെച്ചിരുന്നതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പച്ചമുളക്, വറ്റൽമുളക്, ചുവന്നുള്ളി, അതുപോലെ വെളുത്തുള്ളി, കറിവേപ്പില, ജീരകം, കുരുമുളക്. ഇത് നമുക്ക് തരിതരിപ്പായിട്ടൊന്ന് ചതച്ചെടുക്കാം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. വെള്ളം ഒന്നും ചേർക്കാതെ നമുക്കിത് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് ആവശ്യമുള്ളവർക്ക് കടുക് ചേർക്കാം. ഇതിപ്പോൾ പുളി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരുന്ന ആ മസാല ഈ എണ്ണയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം മാറുന്നത് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി 1 കപ്പ് വെള്ളത്തിൽ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വഴറ്റിയതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പുളിവെള്ളം പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെക്കണം. ഇപ്പം മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വഴന്ന് വന്നിട്ടുണ്ട്. പുളിവെള്ളം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴയ പുളിയാണ്, അതുകൊണ്ടാണ് ഒരു കറുപ്പ് നിറം. പുളിവെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കിടിലൻ രസമാണ്. അപ്പോൾ ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ബീട്രൂട്ടും ടൊമാറ്റോയും ഒക്കെ നന്നായിട്ട് തണുത്ത് മിക്സിയുടെ ബൗളിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഈ തിളച്ച കൂട്ടിലേക്ക് നമ്മൾ അരച്ചെടുത്ത ബീട്രൂട്ടും ടൊമാറ്റോ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് തിളപ്പിച്ചെടുത്ത ആ വെള്ളം ബാക്കിയുണ്ട്, അത് നമുക്ക് മിക്സിയുടെ ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ആ വെള്ളവും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഉപ്പ് നോക്കാം. ഒരു കുറച്ച് ഉപ്പുകൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഇളക്കി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് പുളിവെള്ളമെല്ലാം ഒന്ന് വെന്ത് വരണം. മല്ലിയില ചേർക്കാം. ഒന്ന് ഇളക്കി നന്നായിട്ട് തിളപ്പിച്ച് എടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ രസം. പെട്ടെന്ന് തയ്യാറാക്കത്തില്ലേ? അപ്പോൾ ഈ ഓണത്തിന് ഈ variety rasam തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഈ Colourfull rasam ഒത്തിരി ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. ഇനിയും പുതിയ രുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.